ചെറുപ്പത്തിൽ തന്നെ എൻ്റെ അമ്മയുടെ കണ്ണീര് കണ്ടാണ് ഞാൻ വളർന്നത്. ഒത്തിരി സ്ട്രഗിൾ ചെയ്തിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വീട് കത്തി നശിച്ച് പഠിക്കാൻ പോലും ഇല്ലാതെ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. വസ്ത്രങ്ങളില്ലാതെ ഇരുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി എൻ്റെ അമ്മയും അച്ഛനും ഒത്തിരിയും കഷ്ടപ്പെട്ട ഒരവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒന്ന് ലെവലായി വന്നപ്പോഴാണ് എൻ്റെ അച്ഛൻ്റെ മരണം. അതിൽ ഞങ്ങളെ ഒത്തിരി തകർത്തു. അതിൽ നിന്നൊക്കെ ഒന്ന് മോചനമായിട്ട് വരുന്നതേ ഉള്ളൂ. പക്ഷേ ഏറ്റവും സങ്കടകരമായ വിഷമം എന്ന് പറയുന്നത് എൻ്റെ കാര്യങ്ങൾക്ക് പോലും ഒന്നും അച്ഛനില്ലെന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട് ഇപ്പോഴും.
കുറച്ച് നാൾ മുമ്പ് ഞാൻ ബോണ്ടായും പരിപ്പുവടയും ഉഴുന്നുവടയെല്ലാം ഉണ്ടാക്കി അടുത്തുള്ള കടകളിലെല്ലാം കൊണ്ട് സപ്ലൈ മോൻ ചെയ്യുമായിരുന്നു. ആ ഒരു വരുമാനം കൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞു കൂടിയത്. ഇപ്പം പിന്നെ മോൻ്റെ ഒരു ചെറിയ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ കഴിയുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഇപ്പം വസ്തുവില്ലല്ലോ, വീടില്ലല്ലോ എന്നുള്ളൊരു വലിയ മനപ്രയാസമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടുന്ന് വിളി വന്നത്. അത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു ഈ വിളി ഞങ്ങൾക്ക്.
ഒട്ടും പ്രതീക്ഷയില്ലാത്ത സമയത്താണ് ഇവിടുന്ന് ഒരു കോൾ വരുന്നത്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
അമ്മേ, ഇവിടെ എന്നാ അമ്മ എനിക്കൊരു സാധനം ഇരിക്കുന്നതാണ് ഇവിടെ വെച്ചേ.
അതെനിക്ക് എനിക്ക് എനിക്ക് എനിക്ക്
റോസാപ്പൂ. അയ്യോ,
റോസാപ്പൂ
എനിക്ക്
അതിന്റെ അല്ല, ഈ റോസാപ്പൂവും ഞാനുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് അല്ലേ അമ്മേ?
ഉണ്ട്.
അതാ കണ്ടോ, അമ്മയ്ക്ക് എനിക്ക് കൊണ്ടുവന്നാന്നോ?
റോസാപ്പൂ മോക്ക് കൊണ്ടുവന്ന ആണാണ്, ഉണ്ട് ഉണ്ട് ഉണ്ട്, മോക്കും ഉണ്ട്,
അപ്പൊ എനിക്കില്ലേ? ഓ,
ചോദിച്ചു മേടിച്ചു, ചോദിച്ചു മേടിച്ചു,
രണ്ടുപേർക്കുണ്ട്.
thank you.
ഉണ്ട്, രണ്ടുപേർക്കും ഉണ്ട്.
ചോദിച്ചു മേടിച്ചല്ലോ. പക്ഷെ അമ്മയ്ക്ക് എന്നോടാ സ്നേഹം കൂടുതൽ. ആദ്യം എനിക്കതാ തന്നില്ലേ അമ്മേ?
ആ ആ അയ്യോ,
കണ്ടോ, അമ്മയ്ക്ക് എന്നോടാ സ്നേഹം കൂടുതല്.
അത് അമ്മയ്ക്ക് മാത്രം, ലോകം മൊത്തം ചേച്ചിയോട് സ്നേഹല്ലേ?
മൂത്ത മോളോടായിരിക്കും കൂടുതൽ സ്നേഹം.
അല്ലേ?
മതി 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 മതി.
ചേട്ടൻ ഒരു മോനേ ഉള്ളോ?
അല്ല, മോളും ഉണ്ട്.
മോളും ഉണ്ട്.
ഇത് മൂത്തതാ അല്ലേ?
അതെ അതെ
ഇത് മൂത്തത്.
മൂത്തതാ, അതുകൊണ്ടല്ലേ അമ്മയുടെ കൂടെ വന്നേ.
അപ്പൊ ചേട്ടനോടാണ്. ആ.
അമ്മ ഇന്ന് എന്നാ സ്പെഷ്യൽ ചെയ്യാൻ പോന്നേ?
ഇന്ന് ക്യാരറ്റ്, ബെർമസില്ല്, അട.
ആ ആ അട. ഓക്കെ. ഇതിന് പേര് വല്ലതും ഉണ്ടോ അമ്മ? ഇത് ഞാൻ ചുറ്റി വന്നോ പല പേരുകൾ പഠിച്ചാ വന്നേ.
ഉണ്ട്. ക്യാരറ്റ് ബെർമിസെല്ലി അടപ്രഥമൻ.
Adapradhaman.
Oh oh.
Okay, all the best.
കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡിന് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തത് പുട്ടാണ്. പുട്ടും പാളിപ്പോയി, പിന്നെ ദോശ ഉണ്ടാക്കി, ദോശയും പാളിപ്പോയി. രണ്ടും പാളിപ്പോയപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഇനി നമുക്ക് റിസ്ക് എടുക്കണ്ട, ഞാൻ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞു. ആ ഞാനാണ് ഇന്നിപ്പോൾ ഏട്ടനെ ഭയങ്കരമായിട്ട് കുറ്റം പറയുന്ന ഒരാളായി മാറിയത്. അപ്പോൾ ഏട്ടൻ പറയാറുണ്ട്, നിനക്ക് ഭയങ്കര കുറ്റം, ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ടല്ലേ നീ ഇന്നിപ്പോൾ എന്നെ കുറ്റം പറയാറായതെന്ന് ചോദിക്കാറുണ്ട്. എൻ്റെ മോന് നന്നായിട്ട് കുക്ക് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്യാറുള്ള ആളാണ്. അവന് ഒരു പ്രാവശ്യം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, മമ്മ ഞാൻ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു കിലോ കടുകിടട്ടെ എന്ന് ചോദിച്ച ആളാണ്. പക്ഷെ അവൻ എന്നെ നല്ല ഹെൽപ്ഫുള്ളാണ്. ഇപ്പം നന്നായിട്ട് അവനും പാചകമൊക്കെ ചെയ്യാറുണ്ട്. എൻ്റെ ഏട്ടൻ്റെ ലവ് മാരേജ് ആണ്. ഞങ്ങളുടെ മാരേജ് ഒരു വലിയ നടിയുമായിട്ട് ബന്ധമുണ്ട്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. വലിയൊരു ട്വിസ്റ്റാണ്.
നമസ്തേ നമസ്തേ നമസ്തേ. ഇവിടെയാന്ന് തോന്നുന്നു.
ഹലോ.
ആ, അയ്യോ, ഹാപ്പി ഓണം.
ഹാപ്പിയാണ് ചേച്ചി.
അയ്യോ മറന്നു ചേച്ചി, Sorry sorry.
നാണക്കേട്.
Happy Onam.
Happy Onam.
ചേച്ചിക്കൊരു ഉത്തരവാദിത്തമില്ല കേട്ടോ.
അത് ഇന്നിവിടെ എന്താ സ്പെഷ്യൽ?
ഞങ്ങൾ രണ്ടട പായസം, പ്രഥമൻ, രണ്ടട പ്രഥമൻ, രണ്ടട
രണ്ടട
ഓ അത് ശരി, ഓക്കെ.
കൊണ്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ള പ്രഥമൻ.
ഒന്നല്ല രണ്ട്.
ഓ അത് ശരി.
ഞങ്ങൾക്ക് ആ ചെറിയൊരു സിംപ്ലിസിറ്റിയിലുള്ള പായസമാണ്.
ആ മതിയല്ലോ, സിമ്പിൾ ബട്ട് ഗുഡ്.
രുചികരമെന്നാ മാത്രമല്ലേ ഉദ്ദേശിക്കുന്നത്.
അതെ,
അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ചെറിയ ആൾക്കാരാണ്, ഞങ്ങൾ ചെറിയ അങ്ങനെയല്ല, കാന്താരിക്കില്ലേ നല്ലെരിവ്, അതുപോലെ ഞങ്ങൾക്കും ഞങ്ങളുടേതായ ഗുണമുണ്ടെന്ന് വിശ്വസിച്ച് വന്നതാ.
അങ്ങനെയില്ല മോളെ, ചെറുതും അതിൻ്റെതായ ഗുണമുണ്ട്. ആ തീർച്ചയായിട്ടും. പിന്നെ ആർക്കാണ് ഇല്ലാത്ത? ഞാൻ എപ്പോഴും പറയും, എല്ലാ മനുഷ്യർക്കും അതിൻ്റെതായ കഴിവുകളുണ്ട് അല്ലേ? അതൊക്കെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
അതെ അതെ.